Bigg Boss Malayalam season സിക്സിലെ contestant ആണ് നമ്മുടെ ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന വ്യക്തി. അതുമായി ബന്ധപ്പെട്ടിട്ട് ആളുടെ പണ്ടത്തെ ഒരു എക്സ് ആയിട്ടുള്ള, അതായത് ഈ അഫ്സലിനൊക്കെ മുമ്പുള്ള കല്യാണം ഉറപ്പിച്ച് വെച്ചിട്ട് എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ട് അത് മുടങ്ങിയ വേണ്ടാന്ന് വെച്ച ആളാണ് മുന്ന എന്ന് പറയുന്ന ആൾ. അതായത് മുന്ന എബ്രഹാം എന്ന് പറയുന്ന വ്യക്തി നമുക്കറിയാലോ. അപ്പോൾ ആളുടെ ഒരു സ്റ്റോറി ഞാൻ കുറച്ച് മുൻപ് കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതായത് അഫ്സലിന് ഭയങ്കരമായിട്ട് എല്ലാവരും കൂടിയിട്ട് സോഷ്യൽ മീഡിയയിൽ കിടന്നിട്ട് സൈബർ ബുള്ളിങ് ചെയ്യുന്നുണ്ട്. എതിരെയാണ് മുന്നക്ക എന്ന് പറയുന്ന മുന്ന ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് പോകാം. അയാൾ പറയുന്നത്, ഹലോ, എന്തിനാ എല്ലാവരും കൂടി ഈ അഫ്സലിനെ വന്ന് തെറി വിളിക്കുന്നതും ഒരു വീഡിയോ അടിയിൽ പോയിട്ട് ഓരോ കമന്റ്സ് ഇടുന്നതും, ഓരോ കമന്റ് കണ്ടാൽ വിചാരിക്കും തെറ്റ് അഫ്സലിന്റെ ആണ് എന്ന്, അഫ്സൽ തെറ്റ് ചെയ്യുന്നതാണ് തരത്തിലാണ് ആ കമന്റ്സുകൾ വരുന്നത്. ജാസ്മിൻ തന്നെ ഉറപ്പിച്ച് പറയുന്നുണ്ട് ഗബ്രി ആൻഡ് ജാസ്മിൻ ഇഷ്ടത്തിലാണെന്ന്. ഞാൻ കണ്ടതാണ് അവരുടെ എൻഗേജ്മെന്റ് പിക്ക് ആൻഡ് വീഡിയോസ് ഒക്കെ, അതായത് അഫ്സലിന്റെതും. ഒരു പെണ്ണ് കുട്ടിയല്ലേ, ഒരു പെൺകുട്ടിയല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് പലതും മിണ്ടാതെ അവർ നിൽക്കുന്നത്. കുറച്ച് ആൾക്കാരെല്ലാം പ്രൂഫ് ഉൾപ്പെടെയുണ്ട്. അവരെല്ലാം മിണ്ടാതിരിക്കുന്നത് പെൺകുട്ടി ആയതുകൊണ്ടാണ്. അവരുടെ കയ്യിൽ പ്രൂഫും കാര്യങ്ങളൊക്കെ ഉണ്ട് അഫ്സലായിട്ട് എൻഗേജ്മെന്റ് കഴിഞ്ഞതിന്റെതാണ് പറയുന്നത്. ഇതൊക്കെ തന്നെ പറയുന്നുണ്ട്, മുന്നേ കണ്ടിട്ടുണ്ട്, അതിന്റെ എൻഗേജ്മെന്റിന്റെ പിക്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്നവർക്ക് ഇതുപോലെയുള്ളത് വരുമ്പോൾ ആണെന്ന് മനസ്സിലാവുക ഇതൊക്കെ എന്തൊരു വൃത്തികെട്ട പരിപാടിയാണ്, വളരെ മോശം എന്നാണ് മുന്നൊക്കെ പറയുന്നത്. അതായത് മുന്നേ പറയുന്നത് കറക്റ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. അതായത് അഫ്സലിനെതിരെ ഭയങ്കരമായിട്ടുള്ള സൈബർ ബുള്ളിങ് ഇപ്പം നടക്കുന്നുണ്ട്. ഭയങ്കര എന്ന് വെച്ചാലും വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. കമൻസും കാര്യങ്ങളൊക്കെ ഞാനടക്കം ഒരുപാട് പേര് ഇത് ശ്രദ്ധയിൽ പെട്ടിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം എല്ലാവിടെയും പോയിട്ട് അഫ്സലിനെ തെറി പറയുക, അതായത് അതിന് തെറി പറയാനുള്ള ഒരു കാരണമായിട്ട് പറയുന്നത് ഇന്നലെ ഇന്നലെയാണോ ഇന്നാണെന്ന് അറിയില്ല, ഇന്നത്തെ ലൈവിലാണെന്ന് തോന്നുന്നു, ജാസ്മിൻ സിജോയോട് പറയുന്നുണ്ട് അഫ്സൽക്കായിട്ടുള്ള കല്യാണത്തിന് നിങ്ങളെല്ലാവരും ഞാൻ ക്ഷണിക്കും, നിങ്ങൾ വരണം, അതായത് ഇവിടെ എല്ലാവരും വിളിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് അടക്കം ഇവർ ഇറക്കിയിട്ടുണ്ട്. അതായത് ഇവരുടെ ഫാൻസാന്ന് തോന്നുന്നു, കുറച്ച് ഫാൻസും കാര്യങ്ങളാണെന്ന് തോന്നുന്നു. അങ്ങനെയുള്ളൊരു പോസ്റ്റൊക്കെ ഇറക്കിയിട്ട് Jasmine king of Bigg Boss ഇത്രയും ദ്രോഹിച്ചിട്ടും എല്ലാവരോടും പേഴ്സണൽ ഗ്രഡ്ജ് ഇല്ലാതെ പെരുമാറുന്നു, അല്ലെങ്കിൽ അവൾ നല്ല സംഭവമാണെന്നും പറഞ്ഞിട്ട് വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ കുറച്ച് ടീംസ്. അപ്പോൾ അവർ ഭയങ്കരമായിട്ട് അഫ്സലിനെ ഡീഗ്രേഡ് ചെയ്തിട്ട്, അതായത് ജാസ്മിൻ ഗബ്രിയായിട്ട് ഇത്രയൊക്കെ കാണിച്ച് കഴിഞ്ഞിട്ട് ഗബ്രി പുറത്തു പോയപ്പോൾ ജാസ്മിന് സ്വാഭാവികമായിട്ട് മനസ്സിലാവും, ഗബ്രിക്ക് മനസ്സിലാവുമല്ലോ അഫ്സലുമായിട്ട് എൻഗേജ്മെന്റ് കഴിഞ്ഞതാണ്. അതായത് ആ ഗബ്രിക്ക് ഇതിനെ പറ്റിയിട്ട് വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പുറത്തു പോയ സമയത്ത് എന്തായാലും ഓഫ് കോഴ്സ് അവർ തമ്മിൽ സംസാരിക്കും, അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഗബ്രി കാണും. അപ്പോൾ എന്തായാലും തീർച്ചയായും ഗബ്രീനെ കിട്ടില്ല എന്ന് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം മലക്കം മറിഞ്ഞ പോലെ വീണ്ടും അഫ്സലിൻ്റെ അടുത്തേക്ക് വന്നത്. അപ്പോൾ അഫ്സലിനെ കുറിച്ചിട്ട് സിജോയുടെ അടുത്ത് ഞങ്ങളുടെ കല്യാണം ഉണ്ടാകും എന്നുള്ള രീതി വീണ്ടും വന്നിരിക്കുകയാണ്. പക്ഷെ അഫ്സൽ ഓൾറെഡി ഈ ബ്രേക്കപ്പ് ഒക്കെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം ഒരിക്കലും ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കണ ഒരു ആൾക്കും പാർട്ട്ണർക്കും സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ തന്നെയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അഫ്സലിൻ്റെ പോസ്റ്റിന് താഴെയാണെങ്കിലും ഇന്ന് അഫ്സൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് താഴെ ഇവരുടെ കുറച്ച് ടീംസൊക്കെ വന്നിട്ട് ഭയങ്കരമായിട്ടുള്ള കമൻസും കാര്യങ്ങളും, അതായത് നിങ്ങൾക്ക് കാത്തിരിക്കാമായിരുന്നു, നിങ്ങൾ അത് അവർ വെറും ഫ്രണ്ട്ഷിപ്പാണ്, അതായത് ഗബ്രിയായിട്ട് വെറും ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ, നിങ്ങൾ എന്തിനാണ് പോയത്, നിങ്ങൾക്ക് പോയി പോകണ്ട, കാത്തിരിക്കൂ എന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇടുന്ന വ്യക്തികൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ.
ഈ
എന്തായാലും ഇപ്പം മുന്നേ അടക്കം വന്നിട്ട് പറയുന്നുണ്ട് അവരടക്കം കണ്ടിട്ടുണ്ട്, കാരണം എൻഗേജ്മെന്റ് ഫോട്ടോസ് അടക്കം കണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് മുന്നേ അടക്കം ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതുപോലെ എൻഗേജ്മെന്റ് ഫോട്ടോസ് അഫ്സൽ എന്ന് പറയുന്ന വ്യക്തി ആയതുകൊണ്ട് മാത്രമാണ് പുറത്ത് വിടാത്തത് എന്നേ ഞാൻ പറയും. പക്ഷെ ഇത്രയും സൈബർ ബുള്ളിങ് നേരിട്ട് നിങ്ങളായിട്ട്, അതായത് ഈ ജാസ്മിൻ വാരിയേഴ്സ് അല്ലെങ്കിൽ ജാസ്മിൻ്റെ ഈ ഫാൻസ് പേജുകളായിട്ടുള്ള പേജുകൾ തന്നെ അഫ്സലിനെ എത്രത്തോളം സൈബർ ബുള്ളിങ് ചെയ്യുന്നു അതിനനുസരിച്ചിട്ട് ആ വ്യക്തിക്ക് അത്രയും പ്രഷർ കൂടി അവസാനം എൻഗേജ്മെന്റ് ഫോട്ടോസ് അടക്കം പുറത്ത് വിട്ട് നാറാൻ പോകുന്നത് ജാസ്മിൻ തന്നെയാണ്. അല്ലെങ്കിൽ ഈ സപ്പോർട്ട് ചെയ്യുന്നവരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ തന്നെയാണ് നാറാൻ പോകുന്നത്. കാരണം ഉറപ്പുള്ള കാര്യമാണ് എൻഗേജ്മെന്റ് കഴിഞ്ഞ ഫോട്ടോസും കാര്യങ്ങളും അടുത്ത സർക്കിളിൽ എല്ലാവരും കണ്ട കാണുന്ന ഫോട്ടോസ് എല്ലാവരും ഇത് കണ്ടതാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് പുറത്ത് പബ്ലിക്കാതെ വെച്ചിരിക്കുന്നത് അത് അഫ്സലിന്റെ മാന്യത ആയതുകൊണ്ടാണ്.
നിങ്ങൾ
നിങ്ങൾ അവനെ പ്രൊവോക്ക് ചെയ്ത് സൈബർ ബുള്ളിങ് ചെയ്തത് പുറത്ത് കൊണ്ടുവന്നേ മതിയാകൂ എന്നാണെങ്കിൽ മിക്കവാറും നിങ്ങളത് ചെയ്തോളൂ എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇതിന് എനിക്ക് പറയാനുള്ളത് വടി കൊടുത്ത് അടി വാങ്ങാന്ന് പറയും. വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണ് ഇപ്പോൾ ജാസ്മിന്റെ ഫാൻസ് എന്ന് പറയുന്ന ടീംസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ഏഴ് മാസത്തോളം ഏഴ് മാസത്തോളം റിലേഷൻഷിപ്പിലിരുന്ന വ്യക്തികളാണ് അവർ. അപ്പോൾ എന്തായാലും അഫ്സലിൻ്റെ അടുത്ത് ഫോട്ടോസ് ഉണ്ടാവും, അതുപോലെ തന്നെ അവരുടെ ഒരുമിച്ചെടുത്ത പല വീഡിയോസും കാര്യങ്ങളും ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ പറയും പേഴ്സണൽ വീഡിയോസാണ് ഞാൻ പറയുന്നത്, അതായത് അവർ കല്യാണം അവിടെ ഇവിടെയൊക്കെ പോയത്, അങ്ങനെയുള്ള പൊതുവേ നമ്മൾ ഉണ്ടാവുമല്ലോ ലവേഴ്സിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫോട്ടോസും കാര്യങ്ങളും. അപ്പോൾ മാരേജിൻ്റെത്, അതായത് എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോസ് ഉണ്ടാവും, അപ്പോൾ അവർ കറങ്ങാൻ പോകുമ്പോൾ എടുത്ത ഫോട്ടോസ്, ഇതൊക്കെ ഉണ്ടാകും. ഇതൊക്കെ നിങ്ങളായിട്ട് അഫ്സലിനെ കൊണ്ട് പുറത്ത് വിടിയിപ്പിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആകാശത്തൂടെ പറന്നു പോകുന്ന കിളീനെ നമ്മളെന്താ പറയുക, ഏണി വെച്ച് വിളിക്കാന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു പരിപാടിയാണ് ഇപ്പോൾ ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ജാസ്മിന് തന്നെയാണ് നെഗറ്റീവ്. ജാസ്മിന് തന്നെയൊക്കെ ചീറ്റ് ചെയ്ത് ഇത്രയും ആൾക്കാരുടെ മുൻപിൽ ഇൻസൾട്ട് ചെയ്തിട്ട് പോലും അഫ്സൽ ഇതൊന്നും പുറത്ത് വിട്ടിട്ടില്ല. പക്ഷേ ഇവരുടെ ഫാൻസ് എന്ന് പറയുന്ന വ്യക്തികളായിട്ട് അതായത് ഭയങ്കര ഡീഗ്രേഡിംഗ് ആണ് നടക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നത് പോലൊന്നുമല്ല ഇത്. നമ്മൾ പല വീഡിയോസിന് താഴെയും കമൻസ് എടുത്ത് നോക്കിയാൽ ഇവരൊരു പാരഗ്രാഫായിട്ട് കോപ്പി പേസ്റ്റ് ചെയ്ത മാതിരിയാണ് ഇവർ കമൻസ് ഒക്കെ ഇടുന്നത്. അഫ്സലിനെ ഡീഗ്രേഡ് ചെയ്തും ഗബ്രീനെ ഭയങ്കര സംഭവമാക്കിയിട്ടും ഗബ്രി ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നു, പക്ഷെ അഫ്സൽ സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് ഇവർ പറയുന്നത്. ഭയങ്കര മോശം തന്നെ പറയാം. കാരണം വൻ ഡീഗ്രേഡിംഗ് എന്ന് വെച്ചാൽ അത്രയും ഭയങ്കര ഡീഗ്രേഡിംഗ് ആണ് അഫ്സലിനെതിരെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരോട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, അത്രയും പ്രശ്നം ജാസ്മിൻ ജാഫറിന്റെ വീട്ടുകാർക്കോ ആർക്കെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവർ വന്ന് പ്രതികരിക്കത്തില്ലേ അഫ്സലിനെതിരെ? അല്ലെങ്കിൽ അഫ്സലിനെതിരെ അവർക്ക് എങ്ങനെ പ്രതികരിക്കാൻ പറ്റും? ഒരിക്കലും അവർ പോലും ഒരു ഒരിക്കലും പ്രതികരിക്കില്ല. കാരണം ആ പയ്യനെ ചതിച്ചത് ജാസ്മിനാണ്. അത് നിങ്ങൾ എന്താണ് മനസ്സിലാക്കുക? നിങ്ങൾ മനസ്സിലാക്കിയിട്ടും മനഃപൂർവ്വം ആ പയ്യനെ വീണ്ടും എന്തിനാണ് ഇതിനകത്തേക്ക് വലിച്ചിഴക്കുന്നത്?
എന്തിനാണ് അവനെ ഡീഗ്രേഡ് ചെയ്യുന്നത്? നിങ്ങൾ ആദ്യം കുറച്ചെങ്കിലും കോമൺ സെൻസ് ഉള്ളവരാണെങ്കിൽ ജാസ്മിൻ ആ ബിഗ് ബോസ് ഹൗസിനകത്ത് പോയിട്ട് കാണിച്ചു കൂട്ടിയ, ഗബ്രിയുമായിട്ട് കാണിച്ചു കൂട്ടിയ നക്കലും കടിയും അടക്കമുള്ള കാര്യങ്ങൾ എങ്ങനെ നിങ്ങൾക്ക് ന്യായീകരിക്കാൻ പറ്റുന്നു? ഇനി നിങ്ങൾ അങ്ങനെ ന്യായീകരിച്ചു വരികയാണെങ്കിൽ തന്നെ, അങ്ങനെ ന്യായീകരിച്ചുകൊണ്ടാണ് ഇപ്പം നിങ്ങൾ ഇരിക്കുന്നത് ഈ കുറച്ച് ടീംസ്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, ഈ അഫ്സലിനെയൊക്കെ നിങ്ങൾ ഡീഗ്രേഡ് ചെയ്യുവാണ്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഭാര്യയോ നിങ്ങൾ കെട്ടാൻ പോകുന്ന പെണ്ണോ ഒക്കെ പോയിട്ട് വേറൊരുത്തനുമായിട്ട് നക്കവും കടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുഴപ്പമില്ലായിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനത്തെ ടീംസ് ആയിരിക്കും ഇവളെ ഇത്രയും വലിയ രീതിയിൽ പിടിച്ചുകൊണ്ട് നടക്കുന്നത്. നിങ്ങളുടെ വീട്ടിലുള്ളവർക്കൊക്കെ ഒന്നും വന്നാൽ, അതെങ്കിൽ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. എനിക്കത് ഭയങ്കര ഡൗട്ടാണ് കേട്ടോ. ഒരു കോമൺ സെൻസ് ഉപയോഗിച്ച് ചിന്തിച്ചാൽ നമുക്ക് ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യം ഇവർക്ക് കുറച്ച് പേർക്ക് മാത്രം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം ഇത്രയും വൃത്തിയില്ലായ്മ കാണിക്കുന്നതൊക്കെ നിങ്ങളുടെ വീട്ടിലുള്ളവരും നിങ്ങളൊക്കെ ഇത്രയും വൃത്തിയില്ലായ്മ കാണിക്കുന്നവരായതാണോ ഇങ്ങനെയൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്? എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഇവളെ ഇത്രയും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത്? ഇത്രയും ഇരുന്ന് ന്യായീകരിച്ച് വെളുപ്പിക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്? ഇവർ ലൈവൊക്കെ വന്നിട്ട് വൻ ഡീഗ്രേഡിംഗ് ആണ് അഫ്സലിനെതിരെയൊക്കെ നടത്തുന്നത്. അല്ലെങ്കിൽ കമൻ്റ് ആണെങ്കിലും ഭയങ്കര മോശം രീതിയിലുള്ള കമൻസ് ഒക്കെയാണ് ഇടുന്നത്. എന്താണ് ഇവരുടെ ഉദ്ദേശം എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഈ അഫ്സൽ എന്ന് പറയുന്ന വ്യക്തിനെ ചതിച്ചത് പോരാഞ്ഞിട്ട് അവനെതിരെ ഇത്രയും മോശം രീതിയിൽ ഡീഗ്രേഡിങ് കൂടി അവൻ സഹിക്കണം. കുറച്ച് കഴിഞ്ഞാൽ അവൻ എന്തായത് പുറത്തു വിടുന്നത്? എനിക്ക് എനിക്ക് പറയാനുള്ളത് അവൻ ഇത് പുറത്ത് വിടണം. ഫോട്ടോസ്, അഫ്സൽ ഫോട്ടോസ് ഒക്കെ എടുത്ത് അങ്ങ് പുറത്ത് വിടണം. എന്നാലേ ഇവന്മാരൊക്കെ പഠിക്കത്തുള്ളൂ. കാരണം ഇത്രയും വേണ്ട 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 വെച്ച് നിന്നിട്ടും തലയിൽ കയറുന്ന പരിപാടി തന്നെ ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ചെറുക്കൻ എന്ത് ചെയ്തിട്ടാണ് അവൻ്റെ മേത്തിങ്ങനെ കയറുന്നത്? അവൻ എന്ത് ചെയ്തു? അവൻ സ്നേഹിച്ച് ഏഴു മാസം അത്രയും സ്നേഹിച്ചിട്ട് ബിഗ് ബോസിലേക്കും പറഞ്ഞു വിട്ട് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്ത് അവൻ്റെ അക്കൗണ്ടും എല്ലാം ഹാൻഡിൽ ചെയ്യുന്ന അവനായിരുന്നു. പക്ഷെ ഒറ്റയടിക്ക് ഗബ്രീനെ കണ്ടപ്പോൾ അവളെ ചതിച്ചിട്ടും പോരാഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതും ഭയങ്കര മോശം കാര്യമാണ്. ആരുടെ മുൻപിൽ അവൻ ഓൾറെഡി ഇൻസൾട്ടഡ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അത് കൂടാതെ അവനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്യാൻ മാത്രം അവൻ എന്ത് തെറ്റ് ചെയ്തു എന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? എന്തായാലും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. തോന്നുന്നില്ല ബിഗ് ബോസ് കാണുന്ന ജെനുവിൻ ആയിട്ടുള്ള ആൾക്കാരാണ് ഇവരുടെ ഫാൻസ് എന്ന് പറഞ്ഞ് നടക്കുന്നതെന്ന്. എന്തെങ്കിലും കോമൺ സെൻസ് ഉള്ളവരാണെങ്കിൽ ഇതൊന്നും അംഗീകരിക്കാൻ പറ്റത്തില്ല.